നല്ല സന്തോഷം തോന്നുന്നു. ഇത്ര ആൾക്കാർ വന്ന് അത് സ്വീകരിച്ചതുകൊണ്ട് നല്ല അഭിമാനവും. കേരളത്തിന് വേണ്ടി ഞാൻ മാത്രമേ പോയുള്ളൂ, അതുകൊണ്ട് നല്ല അഭിമാനമൊക്കെ തോന്നുന്നു.
സന്തോഷം അല്ലാണ്ട് വേറെ ഒരു വാക്ക് തന്നെ പറയാനില്ല. നന്ദിയും സന്തോഷവും മാത്രമേ ഉള്ളൂ.
ഇന്ത്യക്ക് ആദ്യമായി roll ball junior world cup നേടിക്കൊടുത്ത ഗൗരവ് ഉണ്ണികൃഷ്ണന് വിമാനത്താവളത്തിൽ സ്വീകരണമൊരുക്കി സഹപ്രവർത്തകരും കായിക പ്രേമികളും, ഒപ്പം തിരുവനന്തപുരത്തെ എസ് കെ ആശുപത്രിയും.
അടുത്ത ഇനി എനിക്ക് പത്താം ക്ലാസ് എക്സാം ഉണ്ട്, അത് പഠിച്ച് എഴുതണം, നല്ല മാർക്കോടെ പാസ്സാവണം.
സ്കൂളിലെ സപ്പോർട്ട് എങ്ങനെയായിരുന്നു?
നല്ല സപ്പോർട്ടൊക്കെയാണ് സ്കൂളിൽ.
ആരൊക്കെയാണ് സപ്പോർട്ട് ചെയ്തത്?
ഫാദർ പ്രിൻസിപ്പളൊക്കെ നല്ല സപ്പോർട്ടൊക്കെയാണ്. ഫാദർ പ്രിൻസിപ്പൾ, സ്പോർട്സ് അവിടുത്തെ നല്ല സപ്പോർട്ടാണ്, നല്ല സപ്പോർട്ടാ. ഇവരാണ് ആദ്യം സപ്പോർട്ടാണത്. എന്ന് വെച്ചാൽ ആദ്യം ചേട്ടനാണ് സ്കേറ്റിംഗ് പോയത്. അപ്പോ അച്ഛനമ്മ പറഞ്ഞ് നീ കൂടെ പോ, ഇഷ്ടപ്പെടുവാണെങ്കിൽ കണ്ടിന്യൂ ചെയ്യാം. അന്ന് നല്ല സപ്പോർട്ടാണ് അവർ. നാലാം ക്ലാസ് തൊട്ട് സ്കേറ്റിംഗ് പ്രാക്ടീസ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോ സ്കൂളിൽ വെച്ചാണ് ആദ്യമായിട്ട് സ്കേറ്റിംഗ് പ്രാക്ടീസ് ചെയ്തത്. അപ്പൊ അവിടുത്തെ ഒരു സാറ് പറഞ്ഞു, ഇങ്ങനത്തെ ഒരു കളിയുണ്ട് റോൾ ബോൾ, പോയി നോക്ക്, ഇഷ്ടപ്പെടുവാണെങ്കിൽ പോകുക പറഞ്ഞു. അപ്പൊ അന്നാണ് ഞാൻ നാസാറെ കാണും. അപ്പൊ അന്ന് ഡിസ്ട്രിക്ട് ചാമ്പ്യൻഷിപ്പ് ആയിരുന്നു. അപ്പൊ അവര് ഫസ്റ്റ് നോക്കിയത് സ്കേറ്റിംഗ് അറിയാവോ, ബോൾ കൺട്രോൾ ഉണ്ടോ, പവർ ഉണ്ടോ, അങ്ങനെ നോക്കി. അങ്ങനെ എനിക്ക് ഫസ്റ്റ് ആയിട്ട് ഡിസ്ട്രിക്ട് കിട്ടി. അന്നോട്ട് ഞാൻ നാസർ സാറിന്റെ അടിയിൽ നന്നായിട്ട് പ്രാക്ടീസ് ഒക്കെ ചെയ്തു. പിന്നെ അന്നോട്ട് മിനി, സബ് ജൂനിയർ, ജൂനിയർ എല്ലാം ഞാൻ നാഷണൽസ്, സൗത്ത് സോണായി കളിച്ചു തുടങ്ങി. അപ്പോൾ കഴിഞ്ഞ നാഷണൽസ് ആണ് ഇവര് പറഞ്ഞത് ഈ വർഷം ജൂനിയർ വേൾഡ് കപ്പ് ഉണ്ട്, അപ്പൊ ഈ നാഷണൽസിന്റെ കളി വെച്ചായിരിക്കും അവര് എടുക്കുന്നത്. അങ്ങനെ നോക്കിയപ്പോഴാണ് എന്റെ പേര് ലിസ്റ്റിലുണ്ടായിരുന്നത്.
അവൻ കൊച്ചുനാൾ മുതൽ സ്കേറ്റ് ചെയ്തെങ്കിലും നാസർ സാറിന്റെ കീഴിലാണ് റോൾ ബോൾ മുഴുവൻ പരിശീലിച്ചത്. അവൻ കഴിഞ്ഞ ഏഴ് എട്ട് വർഷങ്ങളായിട്ട് മിനി, സബ് ജൂനിയർ, ജൂനിയർ ലെവലെല്ലാം കളിക്കുന്നുണ്ട്, കേരളത്തിന് പ്രതിനിധാനം ചെയ്യുന്നുണ്ട്, ഇവൻ ക്യാപ്റ്റൻ ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഈ ലെവലിലൊന്നും എത്തുമെന്ന് ഞങ്ങൾ ഞങ്ങൾ വിചാരിച്ചില്ല. അതായത് കളികൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യും. അവൻ എല്ലാ സ്ഥലത്തും ഞങ്ങൾ കൊണ്ടുപോകും. ഏത് സ്റ്റേറ്റിലും നടന്നാലും ഞങ്ങൾ കൊണ്ടുപോകും, കളിക്കാൻ കൊണ്ടുപോകും. അപ്പോഴാണ് കഴിഞ്ഞ വർഷത്തെ അവന്റെ അവന്റെ പെർഫോമൻസ് വെച്ചിട്ട് അമ്പത് പിള്ളേരെ സെലക്ട് ചെയ്തു ആദ്യം. ആ അമ്പതില് ഗൗരവ് ഉണ്ടായിരുന്നു. നാഷണൽ ചാമ്പ്യൻഷിപ്പിൽ കഴിഞ്ഞിട്ട് അമ്പത്തിരണ്ട് പേരെ സെലക്ട് ചെയ്തതിൽ ഗൗരവുണ്ട്, വേറെ രണ്ട് പിള്ളേരും ഉണ്ടായിരുന്നു കേരളത്തിൽ നിന്ന്. അതിൽ നിന്ന് ഇരുപത്തഞ്ചിൽ മാറി ഇരുപതിലേക്ക് മാറിയപ്പോ ഗൗരവ് മാത്രമായി. പിന്നെ അതിൽ നിന്ന് പന്ത്രണ്ടിലും ഗൗരവ് വന്നു. പന്ത്രണ്ട് ടീം പറയുമ്പോൾ എല്ലാം മഹാരാഷ്ട്ര, രാജസ്ഥാൻ, ആസാം, ഏതൊക്കെയാണ് ആ ഓൾമോസ്റ്റ് എല്ലാ സ്റ്റേറ്റ്സിൽ നിന്നും ചേർന്നാണ് ഈ പന്ത്രണ്ട് പേരെ സെലക്ട് ചെയ്തത്.
കെനിയയിലെ നെയ്റോബിയിലാണ് roll ball junior world cup tournament നടന്നത്. തിരുവനന്തപുരം ശ്രീകാര്യം ലയോള സ്കൂളിൽ പത്താം ക്ലാസ് വിദ്യാർത്ഥിയായ ഗൗരവ് ഇന്ത്യയെ പ്രതിനിധീകരിച്ച ഏക മലയാളിയായിരുന്നു. തിരുവനന്തപുരത്തെ കിഡ്സ് ലാൻഡ് സ്കേറ്റിംഗ് അക്കാദമിയിലെ എ നാസറിന്റെ കീഴിലാണ് ഗൗരവ് പരിശീലനം നടത്തിയത്.
തിരുവനന്തപുരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ അസോസിയേറ്റ് പ്രൊഫസർ ഡോക്ടർ ഉണ്ണികൃഷ്ണന്റെയും പുലയനാർകോട്ടയിലെ ജില്ലാ നിയുക്ത ആശുപത്രിയിലെ ഡെപ്യൂട്ടി സൂപ്രണ്ട് ഡോക്ടർ രഞ്ജി കെ രാജന്റെയും മകനാണ് ഗൗരവ്. മത്സരത്തിൽ രാജ്യത്തിനെ പ്രതിനിധീകരിച്ച് പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ടെന്നും വലിയ അംഗീകാരമാണ് തനിക്ക് ലഭിച്ചതെന്നും ഗൗരവ് ഉണ്ണികൃഷ്ണൻ പറഞ്ഞു. മകന്റെ അംഗീകാരത്തിൽ സന്തോഷമുണ്ടെന്നും കൂടെ നിന്നവർക്ക് എല്ലാവർക്കും നന്ദിയുണ്ടെന്നും കൂടുതൽ കരുത്തോടെ ഇനിയുള്ള മത്സരങ്ങളിൽ മുന്നോട്ടു പോകാനുള്ള കാര്യങ്ങൾക്ക് എന്തൊക്കെ ആവശ്യമുണ്ടോ അതെല്ലാം ചെയ്യുമെന്നും പിതാവ് ഡോക്ടർ ഉണ്ണികൃഷ്ണൻ പറഞ്ഞു. ന്യൂസ് ഡെസ്ക്, Pressclub Vartha.